അമിത്ഷയെ മോദി ചതിച്ചു പോകും? ഈ ചോദ്യമാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയരുന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ ചില്ലറ കാര്യമല്ല പറഞ്ഞത്. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ എഴുപത്തഞ്ചുകാരനായ നരേന്ദ്രമോദിക്ക് കൂടുതൽ കാലം അധികാരത്തിലിരിക്കാൻ ആവില്ലെന്നും അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നും ഇന്ത്യയെ ഏകാധിപത്യ രാഷ്ട്രമാക്കി പൂർണ്ണമാക്കി സംഘപരിവാർ മാറ്റുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ, ബി ജെ പിയുടെ കോട്ടയായ ഗാന്ധിനഗറിൽ അമിത്ഷാ ജയിക്കുമോ എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ഗാന്ധിനഗറിൽ വോട്ടിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ച് പോയിൻറ്റ് ആറ് ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് അമിത്ഷാ വിജയിച്ചത്. ഇത്തവണ പത്ത് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിക്ക വിജയിക്കുമെന്നാണ് അമിത്ഷയുടെ കണക്കുകൂട്ടൽ. അമിത്ഷയ്ക്ക് എതിരായി നിൽക്കുന്നത് സോണാൽ രമൺ രമൺഭായ് പട്ടേലാണ്. കോൺഗ്രസിൻ്റെ ഉരുക്ക് വനിതയായ സോണാൽ രമൺഭായ് പട്ടേൽ. സോണാൽ രമൺഭായ് പട്ടേൽ അമിത്ഷയെ അട്ടിമറിക്കുമെന്നുള്ളത് ആരും വിശ്വസിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ പോളിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. പോളിംഗ് ശതമാനം ഇടിയുന്നത് ഗുജറാത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമല്ല. പോളിംഗ് ശതമാനം ഇടിഞ്ഞാൽ എതിർകക്ഷികൾ ജയിച്ചു കയറും. അങ്ങനെയാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ പൊതുവായ വികാരം. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ അമിത്ഷാ ഈസിയായി ജയിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. ഗാന്ധിനഗറിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് അമിത്ഷയെ അസ്വസ്ഥനാക്കുന്നു. അമിത്ഷാ മോദി കഴിഞ്ഞാൽ രണ്ടാമനാണ്. മോദിയെ ചാണക്യ തന്ത്രങ്ങളാൽ ഉരുക്കിയെടുത്ത് പുതിയ രൂപത്തിലാക്കി മാറ്റിയത്, വർഗീയവാദി എന്ന ലെവലിൽ നിന്ന് ജനകീയവാദിയാക്കി മാറ്റാനൊക്കെ ശ്രമിച്ചത് അമിത്ഷയാണ്. ആ അമിത്ഷാ ആ അമിത്ഷാ മത്സരിച്ച ഗാന്ധിനഗറിൽ എന്തുകൊണ്ട് വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നത് ബി ജെ പി നേതാക്കളെയും സംഘപരിവാറിനെയും അസ്വസ്ഥരാക്കുന്നു. എന്തായാലും ബി ജെ പി നേതാക്കളുടെയും സംഘപരിവാറിൻ്റെയും ചങ്കെടുപ്പ് കൂട്ടുന്നു ഗാന്ധിനഗറിലെ അമിത്ഷയുടെ തെരഞ്ഞെടുപ്പ്. പത്ത് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് അമിത്ഷാ ജയിക്കും എന്നായിരുന്നു കണക്ക് കൂട്ടൽ. പക്ഷേ പത്ത് ലക്ഷം പോയിട്ട് കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷം പോലും അമിത്ഷയ്ക്ക് കിട്ടില്ല എന്നാണ് ഇലക്ഷൻ റിപ്പോർട്ട്. മാത്രമല്ല, ഗുജറാത്തിൽ എട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. ഗുജറാത്തിൽ വൻപിച്ച വിജയത്തിൽ ഉപരി മറ്റൊന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നില്ല. എല്ലാ മണ്ഡലങ്ങളിലും ജയിച്ചു കയറുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. പക്ഷേ ഇത്തവണ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്നു ഗുജറാത്തിൽ.
ഗുജറാത്ത് ഗാന്ധി പിറന്ന മണ്ണാണ്, ഇന്ത്യയിലെ രാഷ്ട്രപിതാവ് പിറന്ന മണ്ണ്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഉരുക്കു കോട്ടയായ സംസ്ഥാനം. പിന്നീട് ഗുജറാത്ത് ബി ജെ പി കയ്യിലൊതുക്കി. ബി ജെ പി കയ്യിലൊതുക്കിയത് ഗുജറാത്തിൽ നടന്ന വർഗീയ കലാപത്തിലൂടെയാണ്. ആ വർഗീയ കലാപത്തിൻ്റെ രക്തത്തിൽ ചവിട്ടി നടന്നു വന്ന നേതാക്കളാണ് നരേന്ദ്രമോദിയും അമിത്ഷയും. ഇരുവരും കൈകോർത്ത് പിടിച്ച് നടന്നു വന്നു. ഇപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും അമിത്ഷാ ആഭ്യന്തര മന്ത്രിയുമാണ്. നരേന്ദ്രമോദിക്ക് വേണ്ട രാജകീയ ഉപദേശങ്ങൾ നൽകുന്ന ചാണക്യനാണ് അമിത്ഷാ. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതുപോലെ അമിത്ഷയ്ക്ക് പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയുണ്ട്, താല്പര്യവുമുണ്ട്. നരേന്ദ്രമോദി അതിനൊരു തടസ്സമാണ്. മോദിക്ക് എഴുപത്തഞ്ച് വയസ്സായി. ഈ സാഹചര്യത്തിൽ അമിത്ഷാ പ്രധാന പ്രധാനമന്ത്രിയാകുന്നത് മുൻകൂട്ടി കണ്ട് ഒരട്ടിമറിക്ക് മോദി ഗാന്ധി നഗറിൽ തയ്യാറെടുക്കുന്നുണ്ടോ? ഈ ചോദ്യം രാഷ്ട്രീയ വിദഗ്ധർക്കും ചോദിക്കാനുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരും ഈ ചോദ്യത്തിൽ അന്തം വിട്ടിരിക്കുകയാണ്. സോണാൽ രമൺഭായ് പട്ടേൽ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി, കോൺഗ്രസ് വനിതാ സ്ഥാനാർത്ഥി അമിത്ഷയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. പക്ഷേ വോട്ടിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. ഒരട്ടിമറി അവിടെ നടന്നാൽ അമിത്ഷാ എന്ന രാഷ്ട്രീയ ചാണക്യനെ മോദി കാലുകൊണ്ട് തൊഴിച്ച് ദൂരെ എറിയുന്ന സ്ഥിതിവിശേഷം കാണാം ഇന്ത്യയിലെ ജനങ്ങൾക്ക്.